ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു MONSOON OFFER SALE വീഡിയോയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ plants നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ടാൽ മതിയാകും. അപ്പം എല്ലാവർക്കും ഒരു ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലാണ് ഇന്ന് plants arrange ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ plants ഇഷ്ടമുള്ള ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഏതൊക്കെ plants ഇന്ന് സെയിലിനായിട്ട് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു മെലസ്റ്റോമ പ്ലാന്റ് ആണ്. ഫ്ലവറിങ് plants ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് മെലാസ്റ്റോമ. യെല്ലോ, വൈറ്റ്, വയലറ്റ് കളറിലൊക്കെ ഈ പ്ലാന്റ് ഇപ്പോൾ ലഭ്യമാണ്. എൻ്റെ കയ്യിലുള്ളത് വയലറ്റ് പൂവിരിയുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചില പ്ലാന്റ്സിലൊക്കെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാത്തിലും ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സിൻ്റെ വില വരുന്നത് വെറും 50 രൂപ മാത്രമാണ്. ഈ offer sale ആയതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് പറയുന്ന ഈ വിലയല്ല ഈ പ്ലാന്റിൻ്റെ യഥാർത്ഥമായ വില. ഇത് offer sale video ആയതുകൊണ്ടാണ് ഈ വില. അപ്പം എല്ലാ സമയത്തും ഈ പ്ലാന്റിൻ്റെ വില ഇതായിരിക്കില്ല. അടുത്തത് നമ്മുടെ ഒരു ബുഷി പോട്ടാണ്, ഒരു ഡിഫൻ ബാച്ചിയുടെ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇഷ്ടം പോലെ തയ്യൊക്കെയുള്ള നല്ല ഭംഗിയുള്ളൊരു ബുഷി പോട്ടാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. ഇഷ്ടം പോലെ തയ്യൊക്കെ നമുക്ക് വേണമെങ്കിൽ പിരിച്ച് മാറ്റി നടാനായിട്ട് ഈ ഒരു പോട്ടിലുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ഭംഗിക്ക് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അടുത്ത് നമ്മുടെ സാധാരണ വെരിഗേറ്റഡ് അല്ല, സാധാരണ യൂജീനിയ പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നതും 50 രൂപ മാത്രമാണ്. നിങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ plants ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഈ യൂജീനിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത അറിയാം, നല്ല വെയിലത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പുതിയ ലീഫ് നല്ലൊരു റെഡ് കളറിൽ വരും, നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടേബിൾ പാമാണ്. അപ്പം ഈ പാമിൻ്റെ ഇന്നത്തെ വില, ഈ offer sale-ലുള്ള വില 60 റുപ്പീസാണ്, 60 രൂപ. അപ്പോൾ ആർക്കെങ്കിലും ഈ ടേബിൾ പാം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് അയച്ചു തരാൻ പറ്റുന്നൊരു സൈസൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് തന്നെ നമുക്ക് പാക്ക് ചെയ്തത് നിങ്ങൾക്ക് കൈകളിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടേബിൾ പാമിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. ഈ MONSOON OFFER SALE വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ വീഡിയോയുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സിനും തന്നെ നല്ല വിലക്കുറവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ plants ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പാം തന്നെയാണ്. ഇതിൻ്റെ ആ ലീഫിൻ്റെ അഗ്രഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? നല്ല ഡിസൈൻ ചെയ്ത് വെച്ചതുപോലെയാണ്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ വില വരുന്നത് 70 രൂപയാണ്. അത്യാവശ്യം സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും അത്യാവശ്യം ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാം തന്നെയാണ്. അടുത്തത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. നന്നായിട്ട് അത്യാവശ്യം നല്ലൊരു സൈസും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബുഷിയായിട്ട് തന്നെ നിൽക്കുന്ന ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റാണ് ചൈന ഡോള്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വെറും 100 രൂപ മാത്രമാണ്. ഒത്തിരി affordable ആയിട്ടുള്ളൊരു പ്രൈസാണ്. കാരണം ഈ ഒരു സൈസിലുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഒന്നും നമുക്ക് 100 രൂപയ്ക്ക് കിട്ടില്ല. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ ഒരു 2 പ്ലാന്റ് ഒരുമിച്ചിട്ട് നല്ലൊരു സൈസുള്ള വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും. നല്ല പ്ലാസ്റ്റിക് ലീഫ് പോലെയാണ് ഇതിൻ്റെ ഇലകൾ, നല്ല ഭംഗിയാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ ഒരു മിൽക്കി ബാമ്പു ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ പ്ലാന്റിൻ്റെ വില 40 രൂപയാണ്. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നല്ല എന്താണ് നമുക്ക് അങ്ങനെ നശിച്ചൊന്നും പോകില്ല. നല്ല അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള ബുഷിയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ആരുടെയെങ്കിലും കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അടുത്തതും എക്കാലവും എന്താണ് ഡിമാൻഡുള്ള നല്ലൊരു കലാത്തിയ പ്ലാന്റാണ് ഈ ട്രിയോ സ്റ്റാർ കലാത്തിയ. അപ്പം ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ലഭ്യമാണ്.
ഒരു 3-4 ലീഫ് വരുന്ന സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോസൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ offer sale വീഡിയോയിൽ നിങ്ങൾക്കിത് ഡിസ്കൗണ്ടോട് കൂടിയാണ് കിട്ടുന്നത്. ഇപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ഈ പ്ലാന്റ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ടുള്ള നല്ലൊരു അവസരമാണ്. മഴയൊക്കെ പെയ്തു ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള നല്ല സമയമാണ്. ഒരു 3 ലീഫ് അല്ലെങ്കിൽ 4 ലീഫൊക്കെ വരുന്ന സിംഗിൾ ഷൂട്ടിൻ്റെ വിലയാണ് 80 രൂപ. അല്ല നിങ്ങൾക്ക് ബുഷി പോട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിക്കുക. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് യൂജീനിയാണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഇതൊരു അത്യാവശ്യം സൈസുള്ളൊരു മൺചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ വേണമെങ്കിലും നടാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. സാധാരണ യൂജീനിയ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയുള്ളതാണ് ഈ വെരിഗേറ്റഡ് യൂജീനിയ. ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വെരിഗേറ്റഡ് യൂജീനിയ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സൊക്കെ ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ plants നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും plants അയച്ചു തരുന്നത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.